Ready start.
Hi hello, it's me Silpa Jaison. അപ്പം ഞാൻ വന്നേക്കുന്ന അവൻ തന്ന പെട്ടികളുടെ ദരിദ്രം കളിക്കാനാണ് ഗൈസ്. ഇതാണ് അവൻ എനിക്ക് തന്ന പെട്ടി. ഈ പെട്ടിക്ക് വേണ്ടിയിട്ടാണ്, സോറി, ഈ പെട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവന്റെ മുമ്പിൽ ഏഴാന്ന് ഇരുന്നത്. അപ്പോൾ പെട്ടിയൊക്കെ എനിക്ക് സ്വന്തമായ സ്ഥിതിക്ക് പെട്ടി കൊണ്ട് കാണിച്ചതെന്ന് വിചാരിച്ചു. ഈ പെട്ടി കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, അവൻ സാറിന്റെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ രണ്ട് കൊട്ട് കൊട്ടും, പിന്നെ ഇവിടെ കാണിച്ചു തരും, ഇവിടെ കാണിച്ചു തരും, പിന്നെ ഇവിടെ കാണിച്ചു തരും. ഓക്കെ, എനിക്ക് പിന്നെ ഞാൻ കാണിക്കില്ല തുണിച്ചിട്ടാ. ഇത് ഏതോ ഒരു വഴിക്ക് ഞാൻ അടച്ചടേ. എടാ നീ ഇതെങ്ങനെയാടാ തുറന്നാ?
വലിച്ചു കീറായില്ലേ?
വലിച്ചു കീറൂല, എനിക്ക് മലയും ഇട്ട് വെക്കാനുള്ളതാണ്. ആ തുറന്നു. അപ്പോൾ എന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ കമ്മലും മലയൊക്കെ അടുക്കി വെക്കാനാണ്. അവൻ ഡിമ്പിൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് കമ്മലും മലയും വിടാൻ ഒരു പെട്ടി കിട്ടി. പിന്നെ ഇതിനകത്ത് നിന്റെ കഴിവാത്ത സോക്സ് ഇട്ട് വെക്കാം. ഓക്കെ, കഴിവെന്നിന്റെ പാടം എനിക്കറിയാമോ. അപ്പോൾ അതൊക്കെ. പിന്നെ ബെന്നിന്റെ വാച്ച്, അവൻ ബാക്കിയുള്ള സാധനം എടുത്തോണ്ട് പോയി ഗൈസ്, ഇതൊന്നും കൊണ്ടുപോയില്ല. ബെന്നിന്റെ വാച്ച്. ഓക്കെ, പിന്നെ ഈ പെട്ടി കിട്ടിയല്ലോ, ഈ പെട്ടി ഈ പെട്ടി അവന് അവന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവന്റെ ബർത്ത്ഡേ വരുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഈ പെട്ടിക്കകത്ത് I love you Jaison എന്ന് പറഞ്ഞ് എഴുതിയിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, കാമുകി വേണമെന്നില്ലല്ലോ I love you എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
യെസ്, അപ്പം ഞാനാണ് അവന്റെ കാമുകി. ഓക്കെ, പിന്നെ സഞ്ചി സഞ്ചി അവന് വേണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സഞ്ചി കിട്ടിക്കഴിഞ്ഞാൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അടിച്ചു മാറ്റുന്നത്, ഇതൊക്കെയാണ് എന്റെ സാമ്രാജ്യം. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ കളിക്കും. ഇനി ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ കുറേ ദിവസത്തേക്ക് ഇത് വെച്ചിട്ടായിരിക്കും എന്റെ കളി. ഞാൻ ഇങ്ങനെ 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 വണ്ടി ഓടിച്ച് കളിക്കും. പിന്നെ ഇത് ഞാൻ മാലയും കമ്മലും ഇടാൻ വെച്ച സാധനം. പിന്നെ ആ ഇത് ഇതിൽ ഞാൻ എന്ത് കളിക്കുമെന്ന് വെച്ചാലേ, ഇതിൽ കുറേ പേപ്പറുകളുണ്ട്. ഇതിൽ അവന്റെ എന്തോ ഗ്യാരണ്ടി കാർഡൊക്കെ ഉണ്ട്. അവനതൊന്നും വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് കളയും. ഓക്കെ, പിന്നെ ഈ സാധനം ഈ സാധനം പൈസ ആക്കാം, പൈസ കണ്ടു ഗൈസ്, നമുക്കിത് വെച്ചിട്ട് പൈസ ആക്കാം, പൈസ ഇത് കളിക്കാം. പിന്നെ ഇതാണ് നമ്മുടെ എ ടി എം കാർഡ്. നമുക്ക് എ ടി എം കാർഡ് കളിക്കാം, ഇങ്ങനെ സ്ക്രാച്ച് കാർഡ്. പിന്നെന്താ സാധനം, അങ്ങനെ കുറച്ച് സൊനാപ്പികൾ ഇതിനകത്തുണ്ട്. പിന്നെന്താ പറയുക, ഇത് കൊള്ളാല്ലേ, ഇങ്ങനെ ഹൈ ഹൈ നല്ല രസമുണ്ടല്ലേ. കണ്ടോ എന്റെ സാധനങ്ങളൊക്കെ കണ്ടോ? അപ്പം എന്റെ വീട് ഇത്രയേ ഉള്ളൂ. കണ്ടന്റ് ക്ഷാമമാണ് ഗൈസ്, കണ്ടന്റ് ക്ഷാമം. എനിക്ക് ഇടാൻ വേണ്ടി കണ്ടന്റില്ല. അതുകൊണ്ട് ഞാൻ അവന്റെ വീഡിയോയും അവന്റെ വീഡിയോയുടെ പാർട്സ് വർക്ക് ഏറ്റെടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ hi hello, it's special Silpa Jaison signing out. Thank you.